രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമും ഹോം തിയേറ്ററോടും കൂടിയിട്ടുള്ള മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു വീടാണ് കേട്ടോ. ഈ വീടിൻ്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. അമ്മാതിരി ഡിസൈനിലാണ് ഈ ഒരു വീടിനകത്തുള്ള വർക്കുകൾ ചെയ്തിട്ടുള്ളത്. അതിപ്പോൾ എക്സ്റ്റീരിയർ ആയാലും ഇൻറ്റീരിയർ ആയാലും നമുക്ക് ഈ ഒരു ഭംഗി അറിയാൻ പറ്റും കേട്ടോ. ആഡംബര വീടാണ്. ലക്ഷറി വീടുകൾ തിരുവനന്തപുരത്ത് നോക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷനാണ്. ലക്ഷറി വീട് ബഡ്ജറ്റ് വിലയിൽ വാങ്ങിക്കാം, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. തിരുവനന്തപുരം പേയാട് നിന്ന് ഏകദേശം രണ്ടേകാൽ കിലോമീറ്റർ മാറി പൊറ്റേൽ ജംഗ്ഷന് സമീപത്തായിട്ടാണ് നമ്മുടെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ടോട്ടലായിട്ട് നാലേകാൽ സെൻറ്റിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിലാണ് ഇതിൻ്റെ നിർമ്മിതി വരുന്നത്. പൊറ്റേൽ ജംഗ്ഷൻ എന്ന് വരുവാണെന്നുണ്ടെങ്കിൽ പൊറ്റേൽ ജംഗ്ഷൻ നിന്ന് കുറച്ചൊന്ന് മുന്നോട്ട് വരുമ്പോൾ നമ്മുടെ ഒരു മാർക്കറ്റൊക്കെ ഉണ്ട്. ആ മാർക്കറ്റ് കഴിഞ്ഞ ഉടൻ തന്നെ ഇടത്തോട്ട് കാണുന്ന വഴിയെ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ, കുറച്ച് ദൂരം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഒത്തിരിയധികം വീടുകളൊക്കെയുള്ള നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. ഇവിടുത്തെ വീടുകളെല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഡിസൈനിലൊക്കെയാണ് നമുക്ക് ഇവിടുത്തെ വീടുകൾ ചെയ്തിട്ടുള്ളത്. അതിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള ഡിസൈൻ നമ്മുടെ വീടെന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും കേട്ടോ. അത്രയും നീറ്റായിട്ടാണ് നമുക്കിതിൻ്റെ ഡിസൈൻ വരുന്നത്. ഇതാ ഈ രീതിയിലാണ് നമുക്ക് ആ മുറ്റം വരുന്നത്. മുറ്റം ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്ത് അതിൻ്റെ ഇടയിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്കൊരു രണ്ട് മൂന്ന് കാറുകൾ സുഖമായിട്ട് നമ്മുടെ മുറ്റത്തേക്ക് കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് മുൻവശത്തെ ഗേറ്റായാലും അതിന് മേളിൽ കൊടുത്തിട്ടുള്ള ആർച്ചായാലും നല്ല നീറ്റായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിലേക്ക് ഡെക്കറേറ്റീവ് ലൈറ്റൊക്കെ കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിലാണ് നമ്മുടെ എൻട്രൻസ് വരുന്നത്. ഫുള്ളായിട്ട് ഇതാ ഇതുപോലെ ചെടികളൊക്കെ വെച്ച് മനോഹരമായിട്ടാണ് നമ്മുടെ മുൻവശമുള്ളത്. ഇനി നമുക്ക് വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നമുക്ക് നമ്മുടെ മുൻവശത്തുള്ളത് ഈ ഒരു പാനലിംഗ് എല്ലാം വന്നിട്ട് പ്ലാവിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഇതിലുള്ള വർക്കുകൾ മിക്കവാറും പ്ലാവും തേക്കുമാണ് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. മുൻവശത്തെ വാതിൽ വന്നിട്ട് പ്ലാവിൻ തടിയിലാണ്. ഇരു പാളികളിലായിട്ടാണ് നമുക്ക് ഡോർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പോൾ ആംബിയൻസ് നോക്കി അടിപൊളിയല്ലേ? നമുക്ക് അമ്മാതിരി ഇൻറ്റീരിയർ വർക്കും ഡെക്കറേറ്റീവ് ലൈറ്റ്സുമാണ് ഈ ഒരു വീടിന് വേണ്ടി യൂസ് ചെയ്തിട്ടുള്ളത്. സീലിങ്ങിലെല്ലാം ഫുള്ളായിട്ട് ഇതുപോലുള്ള പ്രൊഫൈൽ ലൈറ്റിംഗ് ചെയ്തിട്ടുണ്ട്. ഒത്തിരി അധികം അധികം സീലിംഗ് വർക്കുകൾ നമുക്ക് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ഇതിലെല്ലാം already B L D C ഫാനെല്ലാം installed ആണ്. ദാ ഇതാണ് നമ്മുടെ ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്യാനുള്ള ചുമര്. അതിന് വേണ്ടിയിട്ടുള്ള ഡിസൈനും അതിന് ബാക്ക് ലിറ്റായിട്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഒത്തിരിയധികം വർക്കുകൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. നമുക്കിതാ ഇത് നോക്കിയേ, ഇവിടെ എല്ലാം ഇൻഡോർ പ്ലാന്റ്സ് എല്ലാം ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ചുമരുകളിലെല്ലാം ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഒരു ഇതുപോലൊരു വീട് നമുക്കിപ്പോൾ സിറ്റിയിൽ വാങ്ങണമെന്നുണ്ടെങ്കിൽ എത്ര രൂപയ്ക്ക് വാങ്ങാൻ പറ്റുമെന്ന് നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യ്. ഇതാ നമുക്കൊരു ആർട്ടിഫിഷ്യൽ ഫൗണ്ടൈൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എവിടെ പ്ലേസ് ചെയ്യണമെന്ന് പുള്ളി തീരുമാനിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അത് എവിടെയെങ്കിലും ഒരു നല്ല ഭാഗത്തായിട്ട് ഈ ഒരു ആർട്ടിഫിഷ്യൽ ഫൗണ്ടൈൻ പ്ലേസ് ചെയ്യും. അപ്പോൾ നമ്മുടെ ലിവിങ് റൂമിൽ നിന്ന് ദാ ഇങ്ങനെ ഒരു രണ്ട് പാർട്ടിഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാർട്ടിഷനിൽ ഷോക്കേസ് പോലെ നമുക്കിതുപോലുള്ള സാധനങ്ങളെ ഡിസ്പ്ലേ ചെയ്യാനായിട്ട് അകത്ത് ലൈറ്റ്സ് എല്ലാം വെച്ച് നീറ്റാക്കി നമുക്ക് അതിനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. ഗ്രാൻഡാണ്. നമുക്ക് വാഷ് ഏരിയ നോക്കിയേ, വാഷ് ഏരിയയിൽ വെച്ചിട്ടുള്ള വാഷ് ബേസിനെല്ലാം വളരെ ആഡംബരമായിട്ടുള്ള രീതിയിലുള്ള വാഷ് ബേസിനാണ് ഈ ഭാഗത്തായിട്ട് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ താഴെയെല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് കാണാൻ സാധിക്കും. ഈ രീതിയിലുള്ള സ്റ്റോറേജ് സ്പേസ് കാണാം. സ്റ്റെയറിൻ്റെ അടിയിലേക്കും നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസ് മൾട്ടിവുഡിൽ ചെയ്തെടുത്തിട്ടുണ്ട്.
ദാ ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിലേക്ക് വരുന്ന ഒരു ഓപ്പൺ കൗണ്ടറാണ്. അതിൻ്റെ താഴേക്ക് ദാ ഈ രീതിയിൽ നമുക്ക് ടൈലെല്ലാം കൊടുത്ത് നീറ്റാക്കിയിട്ടുണ്ട്. അതൊരു വുഡൻ ടെക്സ്ചറിലാണ് വരുന്നത്. ഇവിടെയുള്ള ലൈറ്റൊക്കെ നോക്കി, നമുക്കിവിടെ കാണുന്ന ഡെക്കറേറ്റീവ് ലൈറ്റുകളെല്ലാം നല്ല രസമാണ് കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് അതായത് ഒരു ഹാഫ് വാൾ വെച്ചിട്ടാണ് നമ്മുടെ ശരിക്കും വർക്ക് ഏരിയ പാർട്ടിഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ വർക്ക് ഏരിയയിലേക്കാണ് നമുക്ക് വാഷ് ഏരിയ എല്ലാം സജ്ജീകരിച്ചിട്ടുള്ളത്. ബാക്കി കിച്ച് ചിമ്മിനിയും ഹോബും എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഫുള്ളായിട്ട് മോഡലാ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടാണ് നമ്മുടെ കിച്ചൺ ഉള്ളത്. ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസുകൾ കാണാം. ഏ ഇവിടെ സ്ലാബ് ചെയ്തതിന് ശേഷം അതിന് മേളിലേക്കും നമുക്ക് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സ്പേസ് തന്നെ നമുക്കിങ്ങനെ ചുറ്റി പോകുന്നുണ്ട്. നല്ല രീതിയിലുള്ള സ്റ്റോറേജ് സ്പേസ് നമുക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാ ജനലുകളിലും ദാ ഇതുപോലെ ബ്ലൈൻഡ്സ് ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇതൊക്കെ നമ്മൾ പിന്നീട് വീട് വാങ്ങിയതിന് ശേഷം ഈ ബ്ലൈൻഡ്സ് ഒക്കെ ചെയ്യണമെന്ന് വിചാരിച്ചാൽ അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ്. ദാ ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. വീടിൻ്റെ പിൻവശം ഇതാണ് വരുന്നത്. പുറത്തേക്ക് നമുക്ക് അത്യാവശ്യമുള്ള എന്തെങ്കിലും പണികൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടാപ്സ് കൊടുത്തിട്ടുണ്ട്. ദാ ഈ ഭാഗത്തായിട്ട് ചെറിയൊരു തുണി നനയ്ക്കാനുള്ള കല്ല് കൊടുത്തിട്ടുണ്ട്. ഒന്ന് പുറത്തേക്ക് ഇറങ്ങി എന്ന് പെരുമാറാനുള്ള സ്പേസ് നമുക്ക് ഈ പിൻവശത്തായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള മൂന്ന് ബെഡ്റൂംസ് ആണ് നമുക്ക് ഈ വീടിന് വരുന്നത്. അത് പോകെ നമുക്ക് ഫുള്ളി എക്യുപ്ഡ് ആയിട്ടുള്ള ഒരു ഹോം തിയേറ്റർ വരും. ഹോം തിയേറ്ററിലെ സോഫ മാത്രം നമുക്കൊരു ബുക്ക് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മളിന്ന് പറയുന്ന വില വില എന്ന് പറയുന്നത് ഫുള്ളായിട്ട് എക്യുപ്പ് ചെയ്തിട്ടുള്ള കണ്ടീഷനിലായിരിക്കും കേട്ടോ. എന്തായാലും അതിൻ്റെ ദൃശ്യങ്ങൾ കാണാം. അതിന് മുമ്പ് നമുക്ക് താഴത്തെ ബെഡ്റൂം ഒന്ന് കണ്ടതിന് ശേഷം അങ്ങോട്ടേക്ക് പോകാം. ദാ ഇതാണ് നമ്മുടെ ബെഡ്റൂം. ബെഡ്റൂമിനകത്ത് കയറി വരുമ്പം തന്നെ നല്ലൊരു ആംബിയൻസ് അല്ലേ? ആ രീതിയിലാണ് ഇതിനകത്ത് ലൈറ്റ്സും അതുപോലെ തന്നെ സീലിംഗ് വർക്കും ചെയ്തിട്ടുള്ളത്. കബോർഡ് ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. നമുക്കൊരു ഡ്രസ്സിംഗ് ടേബിൾ പ്ലസ് നമുക്കിതുപോലെ രണ്ട് പാളിയിലെ ഒരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് ഈ ബാത്റൂം ഫിറ്റിങ്സ് വരുന്നത് വാഷ് ബേസിനും അതുപോലെ തന്നെ പൈപ്പ് ഫിറ്റിങ്സ് എല്ലാം കോർസയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ക്ലോസറ്റ് വന്നിട്ട് മൂന്ന് ബെഡ്റൂമുകളിലും മൂന്ന് ബെഡ്റൂമുകളിലെ ബാത്റൂമുകളിലും സൊമാനിയുടെ ഫിറ്റിംഗ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. സൊമാനിയുടെ ക്ലോസറ്റാണ് മൂന്ന് ബെഡ്റൂംസിലും ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ സ്റ്റേഴ്സിൻ്റെ കളർ കളർ തീം എന്ന് പറഞ്ഞാൽ നല്ല രസമാണ്. അതായത് ഒരു ഗ്രീൻ കളർ ഷെയ്ഡിലുള്ള ഒരു ഗ്രനൈറ്റും അതിൻ്റെ ആ ഒരു വേർട്ടിക്കലിൽ കൊടുത്തിട്ടുള്ളത് നമുക്ക് ടൈലുമാണ്, വൈറ്റ് കളർ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ആ രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതാ ഈ ചുമര് നോക്കി, ഇത് ശരിക്കും ഒരു മാർബിൾ ടെക്സ്ചർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ടൈൽ ഒട്ടി കണക്കുള്ള ഫീലായിരിക്കും. ഗ്ലേസിംഗ് ഉള്ള രീതിയിലാണ് ഈ ഒരു ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് നമുക്ക് പ്രൊഫൈൽ ലൈറ്റിംഗ് ഈ രീതിയിൽ കൊടുത്തിട്ടുണ്ട്. നമുക്കിതാ ഈ ഒരു റെയിലിംഗ് ചെയ്തിട്ടുള്ളത് തേക്കും തടിയിലും ഗ്ലാസ്സിലുമാണ് ഈ ഒരു റെയിലിങ്ങിൻ്റെ വർക്കും ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ സ്റ്റെയർ കയറി വരുമ്പോൾ ദാ ഇവിടെ നല്ല ഹൈറ്റിലുള്ള ഒരു ഡെക്കറേറ്റീവ് ലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള ലൈറ്റാണ്. കാരണം ഏകദേശം ഇതിൻ്റെ കുറേ കൂടെ ചെറിയൊരു ഡിസൈൻ ഞാൻ വീട്ടിൽ വാങ്ങിയിട്ടപ്പോൾ ഏകദേശം പതിനെട്ടായിരം രൂപ എനിക്ക് കോസ്റ്റ് ആയി കേട്ടോ.
നല്ല നീറ്റായിട്ടുള്ള ഡെക്കറേറ്റീവ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേളിലായിട്ട് നമുക്ക് പർഗോളാസ് കാണാൻ സാധിക്കും. അതുവഴി നാച്ചുറലായിട്ടുള്ള വെട്ടവും നമ്മുടെ വീടിനകത്തേക്ക് വരുന്നുണ്ടാവും. നമ്മളിതാ കയറി വരുന്നത് ഇതാ ഇവിടെ ഒരു നമുക്കൊരു സ്പേസ് കിട്ടുന്നുണ്ട്. ഈ ഏരിയയിലായിട്ട് ഒരു വർക്ക് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു സ്റ്റഡി ടേബിളായിട്ടോ അല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് സിസ്റ്റമൊക്കെ വയ്ക്കണമെന്നുണ്ടെങ്കിൽ കമ്പ്യൂട്ടറൊക്കെ വെക്കാവുന്ന രീതിയിലുള്ള ഒരു ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെയായിട്ട് ബുക്കുകളെല്ലാം സജ്ജീകരിക്കാൻ പറ്റും. അപ്പോൾ പിള്ളേർക്കൊക്കെ ഇവിടെ ഇരുന്ന് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പേസ് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ദാ ഇതാണ് നമ്മുടെ ഹോം തിയേറ്റർ. ഫുള്ളി എക്യുപ്ഡ് ആണ്. ഓൾറെഡി എല്ലാ സാധനവും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. സ്പീക്കേഴ്സ് ആയാലും നമ്മുടെ എ സി ആയാലും പ്രൊജക്ടറും അങ്ങനെയുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഇനി ഇവിടെ സോഫാസും കൂടെ വരുന്നുണ്ടാവും കേട്ടോ. അതായത് ഈ തിയേറ്ററിൻ്റെ സീറ്റിംഗ് കൂടെ വരുന്നുണ്ടാവും. അതവർ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതും കൂടെ ഉൾപ്പെടെയാണ് നമ്മളിന്ന് വില പറയുന്നത് കേട്ടോ. നിങ്ങൾ ഇതിനകത്ത് ഇനി ഒരു സാധനവും വാങ്ങി വെക്കേണ്ട കാര്യമില്ല. അതായത് ഇതുപോലെ സ്പീക്കേഴ്സ് എല്ലാം ഓൾറെഡി ഫുള്ളായിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് നീറ്റാക്കിയിട്ടാണ് നമ്മുടെ തിയേറ്റർ ഉള്ളത്. ഇതിനകത്ത് നിന്ന് ശരിക്കും സാധാരണ ഇങ്ങനെ ഒരു ചെറിയ റൂമിനകത്ത് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്കൊരു എക്കോ കേൾക്കാറുണ്ട് കേട്ടോ. ഇതിൽ ആ ഒരു പ്രശ്നമില്ല. ആ രീതിയിൽ സൗണ്ട് പ്രൂഫിങ് നമുക്ക് ഈ ഒരു റൂമിനകത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി തീ സിനിമ കാണാനായിട്ട് ഇനി തിയേറ്ററിൽ പോയി നമുക്ക് സമയവും എന്ന് പറഞ്ഞാൽ അത്രയും ദൂരം യാത്രയൊന്നും ചെയ്യണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്ന് കണ്ടാൽ പോരെ. നമുക്ക് ഫസ്റ്റ് ഫ്ലോറിന് രണ്ട് ബെഡ്റൂംസ് കൂടെ വരുന്നുണ്ട്. അതിൽ ആദ്യത്തെ ബെഡ്റൂമാണ് ഇതാ ഈ കാണുന്നത്. നമുക്ക് ഈ വീട്ടിൽ എനിക്ക് തോന്നുന്നു അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂം, ഏറ്റവും വലിയ ബെഡ്റൂം ഇതാണെന്നുണ്ട് കേട്ടോ. ഇതിലിതാ ഒരു ചുമരിൽ നമുക്ക് നല്ല രീതിയിൽ ടെക്സ്ചർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. സീലിങ്ങിലായാലും പ്രൊഫൈൽ ലൈറ്റിംഗ് എല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു മൂന്ന് പാളിയിലെ ജനലും ഈ ഭാഗത്തായിട്ട് നമുക്കൊരു രണ്ട് പാളിയിലെ ജനലും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതിലെല്ലാം ബ്ലൈൻഡ്സ് എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഈ ബ്ലൈൻഡ്സ് ഒക്കെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ സ്ക്വയർ ഫീറ്റിന് ഏകദേശം നൂറ്റി ഇരുപത് രൂപയ്ക്ക് മേളിട്ട് കോസ്റ്റ് വരുന്നുണ്ടാവും കേട്ടോ. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് ഫുള്ളായിട്ട് ഈ ചുമര് ഫുള്ളായിട്ടൊരു കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ദാ ഇങ്ങനെ താഴെ നമുക്ക് ഇതുപോലെ രണ്ട് പാളി പ്ലസ് ഒരു ഡ്രസ്സിങ്ങിന് ഒരു മിറർ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മേളിലേക്ക് നമുക്ക് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് കാണാൻ സാധിക്കും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം നമ്മൾ താഴെ കാണിച്ച കണക്ക് സിമിലർ ആയിട്ടുള്ള ബാത്റൂം ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. കോർസയുടെ ഫിറ്റിങ്സും അതുപോലെ തന്നെ സൊമാനിയുടെ ക്ലോസറ്റുമാണ് നമുക്കിതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്കിതാ ഈ ഒരു ഭാഗത്തായിട്ട് ഒതുങ്ങിയിരിക്കുന്ന രീതിയിലാണ് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്ലേസ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കോർണറിലായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ ഈസി ആയിട്ട് വെക്കാൻ സാധിക്കും. അതിൻ്റെ പ്ലഗ് പോയിന്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇന്നും ഔട്ടും പോയിന്റുകളെല്ലാം ഈ ഭാഗത്തായിട്ട് ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഭാഗം ഒരു ചുമര് ഫുള്ളായിട്ട് നമുക്ക് ടെക്സ്ചർ വർക്കാണ് ചെയ്തിട്ടുള്ളത്. ആ പെയിൻറ്റിങ്ങിൽ തന്നെ ആ ഒരു ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ദാ ഇവിടെ ഒരു രണ്ട് പാളിയിലെ ജനലും ഈ ഭാഗത്തായിട്ടൊരു മൂന്ന് പാളിയിലെ ജനലും നമുക്ക് കാണാൻ സാധിക്കും. ഇത് നമ്മൾ താഴെ കണ്ട ബെഡ്റൂമിൻ്റെ ആ ഒരു സെയിം ലേഔട്ടിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ സീലിംഗിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രൊഫൈൽ ലൈറ്റിംഗ് ചെയ്ത് നീറ്റ് ആക്കിയിട്ടുണ്ട്. ആ രീതിയിൽ നല്ലൊരു ആംബിയൻസ് ലൈറ്റിംഗ് നമുക്ക് അകത്തേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു രണ്ട് പാളിയിലെ കബോർഡ് പ്ലസ് ഒരു ഡ്രസ്സിംഗ് ടേബിൾ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്.
നമുക്ക് ഈ സ്റ്റെയർ കയറി വരുമ്പോൾ ഈ ഒരു ലാൻഡിങ്ങിൽ നിന്ന് നമുക്കൊരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുവഴിയാണ് നമുക്ക് ടെറസിലേക്കുള്ള ആക്സസ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇതുവഴി നമുക്ക് ടെറസിലേക്ക് എൻട്രൻസ് കിട്ടും. ദാ ഇതാണ് നമ്മുടെ ബാൽക്കണി സ്പേസ്. ശരിക്കും നമുക്ക് ഉപയോഗപ്പെടുത്താവുന്ന ഒരു ബാൽക്കണി സ്പേസ് ആണ് കേട്ടോ. അത്രയും നീളത്തിലും വീതിയിലുമുള്ള ഒരു ബാൽക്കണി സ്പേസ് ആണ്. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ഇൻഡോർ പ്ലാന്റ് ഒക്കെ വെച്ച് നീറ്റാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബാൽക്കണിയിൽ നിന്നുള്ള നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്നുള്ള വ്യൂ കേട്ടോ. ദാ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി മുൻവശത്തൊക്കെ വീടുകൾ വരുന്നുണ്ടാവും. ബാക്കി ഈ ഒരു ഏരിയയിൽ ഒത്തിരിയധികം വീടുകളായ നല്ലൊരു ലൊക്കേഷനാണ്. നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഹൈലൈറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എൻ എച്ചിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഈസി ആക്സസിബിലിറ്റി ഉണ്ട് കേട്ടോ. അതായത് പാപ്പനംകോട് നിന്ന് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഈസി ആയിട്ട് വരാൻ സാധിക്കും. പാപ്പനംകോട് നോക്കുകയാണെങ്കിൽ ഏകദേശം ആറ് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തന്നെ സ്റ്റുഡിയോ റോഡ് വഴി നമുക്ക് വെള്ളയാണി ജംഗ്ഷനിലേക്ക് കയറാനും ഏകദേശം അഞ്ച് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. പേയാട് എന്ന് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഒരു രണ്ടര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് പേയാട് എന്ന് വരുന്നത്. രണ്ടരയും വരത്തില്ല കേട്ടോ. പൊറ്റയിൽ ജംഗ്ഷനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം മുന്നൂറ് മീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. പൊറ്റയിൽ ജംഗ്ഷനിലാണ് നമ്മുടെ പഞ്ചായത്ത് ഓഫീസും അങ്ങനെയുള്ള എല്ലാവിധ സംവിധാനങ്ങളും പ്രവർത്തിക്കുന്നത് നമുക്ക് പൊറ്റയിൽ ജംഗ്ഷനിലായിട്ട് തന്നെയുണ്ട്. അതുപോലെ ബാങ്ക് ആയാലും പോസ്റ്റ് ഓഫീസ് ആയാലും എല്ലാവിധ സംവിധാനങ്ങളും അവിടെ നമുക്ക് ജംഗ്ഷനിലായിട്ട് തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. ഇതിന് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ് ലക്ഷം രൂപ മാത്രമാണ്. ഞെട്ടിയില്ലേ? നല്ലൊരു പ്രൈസ് ഡീറ്റ് പ്രൈസാണ് അവർ ഫിക്സ് ചെയ്തിട്ടുള്ളത്. എങ്ങനെയാ വെച്ചാൽ പെട്ടെന്ന് സെയിൽ കണക്കാനുള്ളൊരു പ്രൈസാണ് കേട്ടോ. അമ്മാതിരി ആഡംബര വർക്കുകളാണ് ഈ വീട്ടിനകത്ത് ചെയ്തു വെച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിക്കോ. നല്ലൊരു ഡീലാണ്. ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ടാവും. ആ കാര്യങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്.